ഹലോ, അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു ഹെൽത്തി ടിപ്പുമായിട്ടാണ്. നമ്മുടെ ഭക്ഷണശീലത്തിൽ നിന്നുണ്ടാകുന്ന കുറച്ച് രോഗങ്ങളൊക്കെ ഉണ്ടാവും, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ. അപ്പോൾ അതൊക്കെ ഏത് ഭക്ഷണത്തിൽ നിന്ന് കഴിച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റുമെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം, മലയാളികൾക്ക് മാത്രമല്ല വേറെ രാജ്യത്തിലുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമെന്ന് പറയുന്നത് മത്സ്യമാണ്. അപ്പോൾ മത്സ്യം ഇഷ്ടമില്ലാത്തവരുമുണ്ട്. അവർക്ക് തീർച്ചയായും കാണേണ്ട ഒരു വീഡിയോ ആണിത്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കഴിക്കുന്ന പല ആഹാര സാധനങ്ങളും നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കൊഴുപ്പായിരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് തരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഡെയിലി നമ്മൾ കുറച്ച് മത്സ്യം കൂടെ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എല്ലാം നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് തരാൻ പറ്റുന്ന ഒരു നല്ല ഉറവിടം കൂടിയായിരിക്കും മത്സ്യം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ പേശികളെ സൃഷ്ടിക്കാൻ ആവശ്യമായ പ്രോട്ടീന്, സിങ്ക്, കാൽസ്യം, മഗ്നീഷ്യം അതൊക്കെ നമ്മുടെ മത്സ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡെയിലി മത്സ്യം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 3 തവണയെങ്കിലും നിങ്ങളത് ഉപയോഗിച്ചിരിക്കണം. കാരണം വൻകുടലിലെ ക്യാൻസർ ഒഴിവാക്കാനായിട്ട് ഇത് നമുക്കൊത്തിരി സഹായകമായേക്കും. ഈ മീനുകളിലെ പോഷകങ്ങൾ ഈ ഹൈപ്പർ ലിപ്പിഡാമിയ എന്ന് പറയുന്ന രോഗത്തെ ഒത്തിരി കുറയ്ക്കാനായിട്ട് സഹായിക്കും. കാര്യം ഈ ക്യാൻസർ എന്ന് പറയുന്നത് ഈ രോഗവുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്നൊരു സംഭവമാണ്. അപ്പം നമ്മൾ മീനുകളിൽ കൂടുതലായിട്ട് മീനുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹൈപ്പർ ലിപ്പിഡാമിയ എന്ന് പറയുന്ന രോഗത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യം പ്രതിരോധശേഷിയാണ്. ഒമേഗ 3യും വിറ്റാമിൻ ഡിയും ഒക്കെ ഉയർന്ന അളവിൽ മത്സ്യത്തിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ പ്രായമുള്ളവരിൽ നമ്മൾ കണ്ടുവരുന്ന ചില രോഗങ്ങളാണ് അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, പിന്നെ എല്ലുകളുടെ ബലക്കുറവ്. അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് മീനുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പതിവാക്കിയാൽ ആ രോഗങ്ങളൊക്കെ നമുക്ക് ഒത്തിരി തടയാനായിട്ട് സാധിക്കും. പ്രായമുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ അവർ ഡെയിലി ഇതൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മീനുകൾ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അസ്ഥിരോഗവും എല്ലുകളുടെ ഉറപ്പ് എല്ലാം നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. പിന്നെ പ്രമേഹ രോഗികൾ ഈ മത്സ്യം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യത കുറയ്ക്കുമെന്നാണ് നമ്മുടെ പഠനങ്ങൾ പറയുന്നത്. പിന്നെ നമ്മുടെ കരളിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. പിന്നെ ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ, അതായത് നമ്മുടെ മെൻസസ് കഴിഞ്ഞ്, അതായത് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന കാലയളവിലുള്ള സ്ത്രീകളിൽ ഓസ്റ്റിയോപെറോസിസ് എന്ന് പറയുന്നൊരു അസ്ഥിരോഗം ഉണ്ടാകും. അതിനെ ചെറുത്ത് നിർത്താനായിട്ട് ഈ മത്സ്യം നമ്മൾ ഉപയോഗിക്കുന്നത് വഴിയായിട്ട് നമുക്ക് സാധിക്കും.
പിന്നെ നമ്മുടെ തലച്ചോറിന് അത്യാവശ്യമായൊരു ഭക്ഷണം കൂടിയാണ് കേട്ടോ മത്സ്യം. ഈ ആസ്മയുള്ളവർക്കൊക്കെ ദിവസം മീൻ കഴിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ സ്ത്രീകളിൽ ഭൂരിഭാഗം പേർക്കും ഉണ്ടാവുന്ന ഒരു രോഗമാണ് വിഷാദം എന്ന് പറയുന്നത്. ഈ വിഷാദ രോഗത്തെ അകറ്റി നിർത്താനും ഒമേഗ 3 വലിയ രീതിയിൽ നമ്മളെ സഹായിക്കും. അപ്പോൾ മത്സ്യം ഉൾപ്പെടുത്തിയാൽ ക്യാൻസർ മാത്രമല്ല, അല്ലാതെയുള്ള കുറേ രോഗങ്ങൾ, അൽഷിമേഴ്സ്, വിഷാദം, അങ്ങനെയുള്ള പല രോഗങ്ങൾക്കും നമുക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.